ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇരിക്കുന്ന ഒരു സുന്ദരമായ സദസ്സ്. ആ സദസ്സിൽ ഒരുപാട് സ്വഹാബത്തുണ്ട്. മഹാനായ ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള ഒരുപാട് സ്വഹാബത്ത് ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഒരു സദസ്സ്. ആ സദസ്സിലേക്ക് അതാ ഒരു വെള്ള വസ്ത്രധാരിയായിട്ട് വളരെയധികം ഒരു സുന്ദരനായിട്ട് മുടിയൊക്കെ വല്ലാതെ സുന്ദരമായി ചീകി വെച്ച നിലയിൽ ഒരു യാത്രയുടെ ക്ഷീണം പോലും കാണാത്ത രീതിയിലുള്ള ഒരു ചെറുപ്പക്കാരനായ ഒരാളിങ്ങനെ കടന്നു വരികയാണ്. കാണാൻ വല്ലാത്ത സുന്ദരമായ ഒരു ചെറുപ്പക്കാരൻ, നല്ല വെളുത്ത മുഖമുള്ള, കാണാൻ നല്ല അഴകുള്ള നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ കടന്നു വന്നു. എന്നിട്ട് അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേർക്ക് വന്നിട്ട് അവിടുന്ന് അതാ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ് എന്നതാ അവിടുന്ന് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് സലാം പറയുകയാണ്. ശേഷം അതാ അദ്ദേഹം ചില ചോദ്യങ്ങൾ അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് ചോദിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം എന്തെന്നറിയോ? നബിയെ ഒന്ന് പറഞ്ഞു തരുവോ, എന്താണ് ദുനിയാവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, എന്താണ് ദുനിയാവെന്ന് പറഞ്ഞാലോ എന്നതാ അവിടുന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്. അതാ അവിടുന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ദുനിയാവെന്ന് പറഞ്ഞാൽ ഒരു സ്വപ്നം പോലെയാണ്. അതാ അവിടുന്ന് വീണ്ടും ചോദിക്കുകയാണ്, എന്താണ് പരലോകമെന്ന് പറഞ്ഞു തരുമോ? പരലോകത്തെ കുറിച്ചിട്ട് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ? എനിക്കൊന്ന് പറഞ്ഞു തരുമോ? അതാവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു വിഭാഗം നരകത്തിലേക്ക് പോവുകയാണ്, മറുവിഭാഗമുണ്ടല്ലോ സ്വർഗത്തിലേക്ക് പോവുകയാണ്. ഇതാണ് പടച്ച തമ്പുരാന്റെ പരലോകമെന്ന്, അള്ളാഹുവിന്റെ പരലോകമെന്ന് അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ അതാ വീണ്ടും ചോദിക്കുന്ന, എന്താണ് സ്വർഗമെന്ന് പറഞ്ഞു തരുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ദുനിയാവിനെ ഉപേക്ഷിക്കുന്നവനുണ്ടല്ലോ, ഈ ദുനിയാവിനെ ഉപേക്ഷിക്കുന്നവനുണ്ടല്ലോ, അവനിക്ക് നാളെ പടച്ചുറപ്പ് പരലോകത്ത് പകരമായിട്ട് കൊടുക്കുന്നതാ അവനിക്ക് നാളെ പടച്ചുറപ്പ് ദുനിയാവിനെ ഉപേക്ഷിച്ചതിന് പകരമായിട്ട് കൊടുക്കുന്നതാണ് എന്നതാ അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, സ്വർഗത്തിന്റെ വില എന്താണെന്നറിയോ? അത് ദുനിയാവിനെ ഉപേക്ഷിക്കലാണ്, ഉപേക്ഷിക്കലാണ്. ഈ ദുനിയാവിന്റെ ആഡംബരങ്ങളോ, ഈ ദുനിയാവിന്റെ സൗന്ദര്യങ്ങളോ, ഈ ദുനിയാവിന്റെ പളപളപ്പിന്റെ മുമ്പിൽ പടച്ചുറപ്പേ നമ്മൾ ആനന്ദമായിട്ട് നടക്കുമ്പോൾ ഈ പറയുന്ന ഞാനും നിങ്ങളും അവിടുന്ന് ആവേശത്തോടെ ദുനിയാവിനെ ചേർത്തിട്ട് നടക്കുമ്പോൾ റസൂലുള്ള അവിടുന്ന് പഠിപ്പിക്കുകയാണ് സ്വർഗത്തിന്റെ വിലയെന്ന് പറയുന്നത്. പടച്ചുറപ്പേ, അത് സ്വർഗത്തിന്റെ വിലയെന്ന് പറയുന്നത് ദുനിയാവിനെ ഉപേക്ഷിക്കലാണ്. വീണ്ടും അതാ അവിടുന്ന് വന്നവനെ ചോദിക്കുകയാണ്, നരകത്തെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞു തരുവോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്ത കാര്യം എന്താണെന്നറിയോ? ഈ ദുനിയാവിനെ ആരാണ് തേടുന്നത്? ഈ ദുനിയാവിനെ ആരാണ് ഇഷ്ടപ്പെടുന്നത്? ദുനിയാവിനെ ആരാണ് ഹൃദയത്തോട് ചേർത്ത് കൊണ്ട് നടക്കുന്നത്? അവനിക്ക് പകരമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നതാണ് ഈ നരകമെന്ന് പറയുന്നത്. ഈ നരകമെന്ന് പറയുന്നത്. വീണ്ടും അതാ അവിടുന്ന് ചോദിക്കുകയാ, ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ ഉത്തമമായ കാര്യത്തെ കുറിച്ചിട്ട് ഒന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ നബിയേ? റസൂലുള്ള അവിടുന്ന് പഠിപ്പിച്ച കാര്യം എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ വഴിപ്പെടലാണ്, പടച്ചു തമ്പുരാന് വഴിപ്പെടലാണ്. ദേ പിന്നെയും അതാ അവിടുന്ന് ചോദിക്കുകയാണ്, ദുനിയാവിൽ ഒരാൾ ജീവിക്കേണ്ട വിധം ഒന്നവിടെ നിന്ന് പറഞ്ഞു തരുമോ നബിയേ? അതാ അവിടുന്ന് പറയുന്നു, ഇവിടെ നമ്മൾ കഴിയേണ്ടതൊരു യാത്രാ സംഘത്തെ പോലെയാണ്. ദുനിയാവിൽ നമ്മൾ കഴിയേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോ ഒരു യാത്രാ സംഘത്തെ പോലെയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും നമ്മൾ എന്ത് ചെയ്യാം, ഇവിടുന്ന് ആ യാത്രയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, തിരിച്ചു പോകും അല്ലേ? നമ്മൾ വയനാട്ടിലേക്കൊരു യാത്ര പോയി, അല്ലെങ്കിൽ നമ്മൾ ഊട്ടിയിലേക്കൊരു യാത്ര പോയി. നമ്മൾ കാലാകാലം അവിടെ താമസിക്കാൻ വേണ്ടി പോയവരാണോ? അല്ല, നമ്മൾ അവിടുന്ന് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് പോയവരാണ്. ഈ ദുനിയാവിലും അങ്ങനെ തന്നെ. ഏതു സമയത്ത് വേണമെങ്കിലും നമ്മുടെ വാഹനം വന്നിട്ട് നമ്മളെ കൊണ്ടുപോകും. എപ്പ വേണമെങ്കിലും പോകാം എന്നുള്ളൊരു നെയ്യത്തോടു കൂടെ എൻ്റെ പ്രിയമുള്ളവരെ ദുനിയാവിൽ ജീവിക്കേണ്ടത്. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഈ ദുനിയാവിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോ ഒരു യാത്രാ സംഘത്തെ പോലെയാണ് കഴിയേണ്ടത്. അവനിവിടെ സ്ഥിരവാസക്കാരനല്ല, ഏത് സമയത്ത് വേണമെങ്കിലും പടച്ചവനെ അവിടുന്ന് കടന്നു പോകാം എന്നുള്ള തീരുമാനത്തോടുകൂടെ, എന്നുള്ള ചിന്തയോടുകൂടെയാണ് ദുനിയാവിൽ കഴിയേണ്ടത്. വീണ്ടും അതാ അവിടുന്ന് ചോദിക്കുകയാണ്, എത്ര കാലം ദുനിയാവിൽ താമസിക്കാം? അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഒരു യാത്രാ സംഘത്തിൽ നിന്ന് എപ്പോഴാണോ പിന്തുടരുന്നത്, അവിടുന്ന് എപ്പോഴാണോ പിന്തുന്ന സമയം, ആ പിന്തുന്ന സമയമുണ്ടല്ലോ, ആ സമയമാണ് ദുനിയാവിൽ നമുക്ക് കഴിയേണ്ടത്. വീണ്ടും അതാ അവിടുന്ന് ചോദിക്കുന്നു, ദുനിയാവിനും ആഖിറത്തിനും ഇടയിലുള്ള സമയത്തെ നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ നബിയേ? പടച്ചവനെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. ഒരു കണ്ണ് ചിമ്മിയിട്ട് നമ്മളിങ്ങനെ തുറക്കുന്ന സമയമുണ്ടല്ലോ, പടച്ച റബ്ബേ, കണ്ണിങ്ങനെ ചിമ്മുന്ന സമയമാണ്. നമ്മുടെ കണ്ണൊന്നിങ്ങനെ ചിമ്പ് തുറന്നു വെച്ച് കണ്ണിങ്ങനെ ചിമ്മൂലേ, ആ ചിമ്മുന്ന സമയമാണ് ദുനിയാവിനും ആഖിറത്തിനും ഇടയിലുള്ള സമയമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇത് മനസ്സിലാക്കിയാൽ ദുനിയാവിന് നമുക്ക് ഇഷ്ടപ്പെടാൻ കഴിയോ? ദുനിയാവ് ആർക്കുള്ളെന്ന് ചോദിച്ചപ്പോ എന്താ പറഞ്ഞേ? ആർക്കാണ്? അള്ളാഹുവെ, നരകത്തിന്റെ അവകാശികൾക്കുള്ളതാണ് ദുനിയാവ്. ദുനിയാവിന്റെ സൗന്ദര്യവും ദുനിയാവിന്റെ സൗകര്യവും ഒക്കെ അവരാണ് ആസ്വദിക്കുന്നത് എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇത് പറഞ്ഞിട്ട് ആ മനുഷ്യൻ അവിടെ നിന്ന് അങ്ങോട്ട് പോയി. ഇതും ചോദിച്ചിട്ട് ഇതിന്റെ ഉത്തരം കിട്ടി സലാം പറഞ്ഞിട്ട് ആ മനുഷ്യൻ അവിടുന്ന് കടന്നുപോയി. ഉടനെ യഥാ ജാബിർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, എന്റെ പ്രിയമുള്ളവരെ, ആ കടന്നു വന്ന ആഗതൻ പോയ ശേഷം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുകയാ, സ്വഹാബായി കടന്നു വന്നത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? അതാ അവിടുന്ന് സ്വഹാബത്ത് പറയുന്നു, ഇല്ല നബിയേ, ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുന്നു, സ്വഹാബ, അത് ജിബ്രീലായിരുന്നു സ്വഹാബ. ഈ ദുനിയാവിനെ കുറിച്ചിട്ട്, ഈ ദുനിയാവിന്റെ അവസ്ഥയെ കുറിച്ചിട്ട്, ആഖിറത്തെ കുറിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് കടന്നു വന്നതാണ് സ്വഹാബ എന്നത് അവിടുന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്.